ഫാൻ ബോയ് ആണ് ആളുടെ, കട്ട ഫാനാണ്. കട്ട ഫാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമ എല്ലാം ഞാൻ കാണുന്നതാണ്. അപ്പം ആ ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ എൻ്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോധിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. I am so so extremely happy and thank you myG, എല്ലാവരുടെയും മൈജി ടീമിനും. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്. അപ്പം അതിന് I am so grateful to myG and the team. Thank you so much. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ചേച്ചി ഒരുപാട് സന്തോഷം. Thank you.
Thank you.
Thank you so much.
ഉറപ്പായിട്ടും അമ്മ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിനുണ്ടാവും. സ്പെഷ്യലി മോനെ കാണാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അറിയാം ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണെന്നുള്ളത്. മോനോട് ഞങ്ങളുടെ സ്നേഹാന്വേഷണം അറിയിക്കാം. Thank you അമ്മ, thank you, thank you so much. Yes, back to the seat. നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് നടക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ മൈജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിനെ പറ്റി.